തോപ്രാംകുടിയിൽ സ്വകാര്യ വ്യക്തിയുടെ കുടിവെള്ള ടാങ്കിൽ വിഷം കലർത്തിയതായി പരാതി. പ്രകാശ് ടവർ ജംഗ്ഷൻ ചന്ദനക്കവല കിണറ്റോലിയിൽ അനീഷിന്റെ വീട്ടിലെ കുടിവെള്ള ടാങ്കിലാണ് കീടനാശിനി കലർത്തിയത്. ഞായറാഴ്ച രാത്രിയാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. മുരിക്കാശ്ശേരി പോലീസ് കേസെടുത്തെങ്കിലും അന്വേഷണത്തിന് വേഗത പോരെന്ന ആരോപണവും ഉയരുന്നുണ്ട്. അനീഷും കുടുംബവും ഞായറാഴ്ച രാത്രി ഭക്ഷണം കഴിച്ച സമയത്ത് കുടിവെള്ളത്തിന് യാതൊരു കുഴപ്പവുമില്ലായിരുന്നു. എന്നാൽ തിളപ്പിച്ച കുടിവെള്ളത്തിന്റെ ചൂട് കുറയ്ക്കാനായി ടാപ്പിൽ നിന്നും വെള്ളം ശേഖരിച്ചപ്പോഴാണ് നിറം മാറ്റം ശ്രദ്ധയിൽപ്പെട്ടതെന്ന് അനീഷ് പറയുന്നു.
ഞായറാഴ്ച ഒരു 8:30 ആയപ്പോൾ ഞങ്ങൾ ചോറിനായിട്ടിരുന്നു. അപ്പം കുടിക്കാൻ വെള്ളമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ സ്റ്റൗവിലേക്ക് ടാപ്പിൽ നിന്ന് പിടിച്ച് വെള്ളം അടുപ്പ് വെച്ചു. ആ അടുപ്പ് വെച്ചൊരു 8:45 9-ന് ഞങ്ങൾ ചോറൂണ് കഴിഞ്ഞ് എണീറ്റ് അപ്പം ഈ വെള്ളം കുടിക്കാൻ വേണ്ടി ഗ്ലാസ്സിലേക്ക് ഊറ്റി. ഗ്ലാസ്സിലേക്ക് ഊറ്റി കഴിഞ്ഞപ്പം ആ വെള്ളത്തിന് കുഴപ്പമില്ല. അപ്പം ഞാൻ ഈ വെള്ളം ചൂട് കൂടുതലായതുകൊണ്ട് ഈ ടാപ്പിൽ നിന്ന് തന്നെ വെള്ളം എടുത്ത് ഗ്ലാസ്സിലേക്ക് വെച്ചപ്പം ഗ്ലാസ്സിലെ വെള്ളം പതഞ്ഞ് കയറി വരുന്നു. ഒരു നീല കളർ പോലെ കണ്ടു. ഞാനിതോർത്ത് ദിവസം ഗ്ലാസ്സിനകത്ത് എന്തെങ്കിലും ആയിരിക്കും പറഞ്ഞ് ഞാൻ ഈ ഗ്ലാസ് വെള്ളം ഈ വാഷ് ബേസിനകത്തോട്ട് മറിച്ച് കളയും. വീണ്ടും ഞാൻ അടുത്ത ഗ്ലാസ് എടുത്ത് ഈ വെള്ളം പിടിച്ച് കഴിഞ്ഞപ്പോൾ അതേ കളർ തന്നെ വന്നുകൊണ്ടിരിക്കും. വീണ്ടും ഞാൻ വേറെ ഗ്ലാസ്സിലെടുത്ത് കഴിഞ്ഞപ്പോഴും വീണ്ടും അതേ കളർ തന്നെ. പിന്നെ പെട്ടെന്ന് ഇതെന്നാന്ന് പറഞ്ഞ് ഞാൻ ടാപ്പ് നിർത്തിയിട്ട് താഴെ ചെറിയൊരു കുഴിയാണ്, അവിടെ ചെന്ന് വെള്ളം ഒരു ബക്കറ്റിലെടുത്ത് കൊണ്ടുവന്ന് എടുത്തപ്പോൾ ആ വെള്ളത്തിന് ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ തിരിച്ച് ടാങ്കിൽ കയറിയപ്പോൾ ടാങ്കിലെ വെള്ളത്തിനും ലൈറ്റ് അടിച്ചപ്പോൾ ചെറിയൊരു കളർ വ്യത്യാസം പോലെ കണ്ടു. അന്നേരം ഞാൻ പിന്നെ ആ ഒന്ന് രണ്ട് കുപ്പിയിലും കൂടെ പിടിച്ചിട്ട് ഞാൻ വാർഡ് മെമ്പറെ വിളിച്ച് പറഞ്ഞു. മെമ്പർ അന്നേരം ഹെൽത്തിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഹെൽത്തിൽ നിന്ന് അവർ പറഞ്ഞു. അന്നേരം അവർ ആ രാത്രി തന്നെ ഹെൽത്തിൽ നിന്ന് വിളിച്ചു. ഹെൽത്തിൽ നിന്ന് വിളിച്ചിട്ട് അവർ പറഞ്ഞു, ഇതിപ്പം ടാങ്കിലായിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കുഴിയിൽ എന്തെങ്കിലും ആയിരുന്നെങ്കിൽ അവർ നോക്കാമായിരുന്നു. ഇപ്പം ടാങ്കിലായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ആർക്കും ശത്രുത ഉണ്ടെങ്കിൽ അവർ കൊണ്ടുവന്ന് എന്തെങ്കിലും ഒഴിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു.
പിന്നീട് സംശയം തോന്നിയ അനീഷ് മുറ്റത്ത് തന്നെ സ്ഥാപിച്ചിട്ടുള്ള ടാങ്കിൽ നോക്കിയപ്പോഴാണ് വെള്ളത്തിന്റെ നിറം മാറ്റം ശ്രദ്ധിക്കുന്നത്. ഉടൻ തന്നെ അയൽവാസികളെയും ഗ്രാമപഞ്ചായത്ത് അംഗത്തെയും വിവരമറിയിച്ചു. തുടർന്ന് ആരോഗ്യവകുപ്പിലും പോലീസിലും വിവരമറിയിച്ചു. എന്നാൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയ ശേഷം പരാതി എഴുതി വാങ്ങിയതല്ലാതെ തുടർ നടപടി ഉണ്ടായിട്ടില്ലെന്നും ആരോപണമുണ്ട്. ടാങ്കിൽ നിന്നും വെള്ളമെടുത്ത് വീടിന് സമീപത്തെ പുല്ലുപിടിച്ച പ്രദേശത്ത് ഒഴിച്ചപ്പോൾ പുല്ല് പൂർണ്ണമായും കരിഞ്ഞുപോയി. സംഭവം സംബന്ധിച്ച് അടിയന്തരമായി അന്വേഷണം പൂർത്തിയാക്കി കുറ്റക്കാരെ കണ്ടെത്തണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുവാനാണ് കുടുംബത്തിന്റെ തീരുമാനം.